ഇപ്പം ഈ അടുത്ത കാലത്ത് എനിക്ക് 3 മഹല്ലുകളിലാണ് ഞാൻ പോയത്. ഹാഫിദ് അലി തങ്ങൾ പങ്കെടുത്ത തലശ്ശേരിയിൽ കൂത്തുപറമ്പിലൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. രണ്ടാമത്തത് വള്ളിവട്ടം പള്ളിയിൽ, മൂന്നാമത്തെ ഒരു പള്ളിയാണ് പാടൂർ മഹല്ല് ജമാഅത്ത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ മക്കളുടെ യാത്ര ഹയാത്ത് രാത്രി 11 മണിക്ക് ശേഷമാണ്. അവരുടെ മൗത്ത്, അവരെഴുന്നേൽക്കുന്നത് രാവിലെ 12 മണിക്കാണ്. അല്ല, ഇവിടെ ഇല്ലേ നമ്മുടെ മക്കൾ? നമ്മുടെ മക്കൾ ചായ കുടിക്കാനും കുഴിമന്തി കഴിക്കാനും അൽഫാം കഴിക്കാനും എത്ര കിലോമീറ്റർ ദൂരേക്കാണ് പോകുന്നത്? ഇവിടുന്ന് ഗുരുവായൂരിലേക്കും പൊന്നാനിലേക്കുമാണ് പോകുന്നത്. ഇവിടുന്ന് പോയാൽ എറണാകുളത്തേക്കാണ് പോകുന്നത്. രാത്രിയിലാണ് പോകുന്നത്, നമ്മൾ അറിയുന്നില്ല. എത്ര മണിക്കാണ് അവർ എഴുന്നേൽക്കുന്നത്? അവർ എഴുന്നേൽക്കുന്നത് പകൽ 12 മണിക്കാണ്, ഉച്ചയ്ക്ക് 12 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ആർക്കെങ്കിലും കാരണന്മാർക്കറിയോ എൻ്റെ മക്കൾ എവിടെ പോകുന്നു എന്ന്? എൻ്റെ വീടിൻ്റെ അടുത്തൊരു സംഭവം ഉണ്ടായി. എൻ്റെ അടുത്ത് ഒരു പിതാവിനെ, ഒരു വാപ്പയെ ഒരു ഫോൺ വരികയാണ്. വാപ്പാക്ക് ഫോൺ വരികയാണ്. വാപ്പാക്ക് ഫോൺ വരുന്നത് നിങ്ങളുടെ മകൻ ആക്സിഡൻറ്റിൽ പെട്ടു എന്നാണ് ഫോൺ വരുന്നത്. ആക്സിഡൻറ്റിൽ പെട്ടു. ഉടനെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയെ വിളിക്കുകയാണ്. ഭാര്യ, എടി എവിടെയാണ് നമ്മുടെ മകൻ എവിടെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഈ ഭാര്യയും ഭർത്താവും കൂടി തൊട്ടടുത്ത മുറിയിൽ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ മകനെ കാണാനില്ല. എവിടെ നിന്നാണ് വിളിച്ചത്? നെടുമ്പാശ്ശേരി എന്ന് വിളിച്ചത്. ഈ ഭാര്യയും ഭർത്താവും കൂടി നേരെ നെടുമ്പാശ്ശേരിയിലേക്ക് പോവുകയാണ്. നെടുമ്പാശ്ശേരി ചെന്നപ്പോൾ ആ മകനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവർ നേരം വൈകിയത് കൊണ്ട് ഒരു കാർ ആക്സിഡൻറ്റിലാണ് മകൻ പെട്ടത്. അവൻ്റെ കാലിൻ്റെ ഞരമ്പിനാണ് അപകടം പറ്റിയിരിക്കുന്നത്. ഈ ഉമ്മയും വാപ്പയും വരാൻ നേരം വൈകിയതുകൊണ്ട്, അവൻ്റെ കൂട്ടുകാർ ആക്സിഡൻ്റ് ആയപ്പോൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് ആരുമില്ലാതെ റോട്ടിൽ കിടന്ന അവനെ അവിടുത്തെ ആരോ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ആരുമില്ല, പൈസ എടുക്കാൻ ആളുമില്ല. ഇവർ ചെന്നതിന് ശേഷം മാത്രമാണ് ഈ കുട്ടിയെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ആ പോയി കഴിഞ്ഞ് സമയം വൈകിയതിൻ്റെ പേരിൽ ആ പൊന്നാര മകൻ അവിടെ വെച്ച് മരണപ്പെടുകയാണ്. അന്വേഷിച്ചതിൽ നിന്ന് സ്വന്തം കൂട്ടുകാരുടെ കൂടെ റെൻ്റേ കാർ എടുത്തുകൊണ്ട് പോയി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് ആ മക്കൾ പോയതെന്ന് മനസ്സിലായത്. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെയുമുണ്ട് റെൻ്റേ കാറുകാർ, ഇവിടെയുമുണ്ട് റെൻ്റേ കാർ. ആരുടെയെങ്കിലും കാർ എടുത്തുകൊണ്ടുവന്ന്, ആരെങ്കിലും കാർ വാടകയ്ക്ക് എടുത്തുകൊണ്ടുവന്ന് അത് മറിച്ച് പണയം വെച്ച് പണയം വെച്ച് പണയം വെച്ച് കാശുണ്ടാക്കുന്ന കുറേ ആളുകൾ നമ്മുടെ പ്രദേശത്തുമുണ്ട്. ഈ കാറാണ് അധികവും ഉപയോഗിക്കുന്നത്. മയക്കുമരുന്ന് വ്യാപാരത്തിന് ഉപയോഗിക്കുന്ന ഇത്തരം കാറുകളാണ്. ഇത്തരം കാറുകൾ ഉപയോഗിച്ചാണ് അവർ ഇവിടെ നിന്ന്, കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, ആന്ധ്രയിലേക്ക് പോകുന്നത്, ബാംഗ്ലൂരിലേക്ക് പോകുന്നത്, ഗോവയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്ന ഇത്തരത്തിലെ കാറുകളാണ്, ഇത്തരത്തിലെ കൂട്ടുകെട്ടുകളാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ ധാരാളം ആളുകളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഒന്ന് നിങ്ങളൊന്ന് എഴുന്നേറ്റിട്ട് ഇരിക്കുക, ഒന്ന് എഴുന്നേറ്റിട്ട് കയ്യും കാലും നനക്കിയിട്ടിരിക്കുക. ഈ ഉസ്താക്കോ വരുന്നുണ്ട്, ഉസ്താക്കോ വരടിക്കും ഓടിക്കും. നിങ്ങൾക്ക് ഉമ്മമാരൊക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കാം, ഒരു കുഴപ്പമില്ല. ഒന്ന് എഴുന്നേറ്റ് നിന്ന് കയ്യും കാലൊക്കെ ഒന്ന് കുടഞ്ഞു നിരിക്കുക.
കൈ കാലൊക്കെ ഒന്ന് കുടഞ്ഞിരുന്നിരിക്കുക. നിങ്ങൾ എത്ര നേരം ഇരിക്കുമ്പോൾ എത്ര നേരം ഇരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ്. ഇരിക്കുക, ഇരിക്കുക, ഇരുത്തോളൂ, ഇരുത്തോളൂ. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മൾ ഈ മരുന്ന് ഇതൊക്കെ കഴിച്ചാൽ, ലഹരി മരുന്ന് എന്നൊക്കെ പറഞ്ഞ കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ എന്തെങ്കിലും ഒരു വസ്തു കഴിച്ചാൽ അല്ലെങ്കിൽ എന്തൊരു സാധനം കണ്ടാൽ അത് വീണ്ടും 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 കഴിക്കാൻ തോന്നുക എന്നുള്ളതിന് ആസക്തി എന്നാണ് പറയുന്നത്, അഡിക്ഷൻ എന്ന് പറയുന്നത്. ഈ അഡിക്ഷൻ നമ്മളെ എങ്ങനെ ബാധിക്കുന്നത് എന്ന് നമ്മൾ മറ്റുള്ളവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നമ്മുടെ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എങ്ങനെയാണ് നമ്മൾ ബാധിക്കുന്നത്? ആദ്യം നമ്മൾ അതാ പഠിക്കാൻ പോണേ, എങ്ങനെയാണ് നമ്മൾ ബാധിക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗങ്ങളുണ്ട്. തലച്ചോറിൻ്റെ മുൻഭാഗത്തെ നമ്മൾ പറയുന്നത് വൈജ്ഞാനിക തലച്ചോറെന്ന് പറയാം. ബുദ്ധിയുടെയും വിജ്ഞാനത്തിൻ്റെയുമായിട്ട് തലച്ചോറുണ്ട്. നമ്മുടെ തലച്ചോറ് ഒരു ഭാഗത്തുണ്ട്. മറ്റൊരു ഭാഗത്തെ തലച്ചോറ് ഒരു വൈകാരികമായ തലച്ചോറുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് കൈകാലുകൾ അനക്കാൻ പറഞ്ഞില്ലേ? കൈകാലുകൾ അനക്കാൻ. ഈ കൈകാലുകൾ നിനക്ക് അനക്കാൻ കഴിഞ്ഞത് ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഹോർമോൺ, പേരൊന്നും പഠിക്കണ്ട, ഒരു രാസവസ്തു നമ്മുടെ മസ്തിഷ്കത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കൈകാലുകളൊക്കെ അനക്കാൻ കഴിയുന്നത്, നമ്മൾക്ക് കൈകാലുകൾ സൈക്കിളൊക്കെ ചവിട്ടാൻ കഴിയുന്നത് ഈ ഹോർമോൺ ഉള്ളത് കൊണ്ടാണ്, ഈ രാസവസ്തു ഉള്ളത് കൊണ്ടാണ്. ഈ രാസവസ്തുവിൻ്റെ അളവ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല, ഒരു മിതത്തിൽ നിൽക്കണം. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി, കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള കുറച്ച് കുട്ടികളുണ്ട്. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയും. ഈ കുട്ടികളാണ് അധികവും മറ്റു മയക്കുമരുന്ന് കേസിലൊക്കെ ചെന്നുപെടാൻ സാധ്യതയുള്ളത് എന്ന് പറയപ്പെടുന്നു. മറ്റൊന്ന്, ഈ ഹോർമോണിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ തലച്ചോറിൻ്റെ നല്ല തലച്ചോറ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ, വിജ്ഞാനത്തിൻ്റെ, ഒരാളെനിക്ക് മുഹമ്മദ് ഖാനെ കണ്ടാൽ മുഹമ്മദ് ഖാനെ തോന്നുന്ന ആ തലച്ചോറിനെ നശിപ്പിച്ച് കളയും. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗമുണ്ട്, നമ്മൾക്ക് ഈ ഡോപ്പമിൻ, ഈ ഹോർമോൺ വേണം വേണം. നമ്മൾ ജീവിക്കുന്നത് എന്തിനാണെന്ന് അറിയോ? നമ്മൾ ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. കുടുംബത്തിന് സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ സുഖത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, സന്തോഷത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത് പറയാം. മറ്റുള്ളതൊക്കെ മാറ്റിവെക്കാം. ഈ സന്തോഷമില്ലെങ്കിൽ, സുഖമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ സുഖം തരുന്ന ഹോർമോണാണ്, രാസവസ്തുവാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹോർമോൺ ഡോപ്പമിൻ. ഇത് അധികരിച്ചാൽ നമ്മുടെ തലച്ചോറ് നശിപ്പിച്ച് കളയും. തലച്ചോറിൻ്റെ ഒരു ഭാഗം എനിക്ക് സുഖം വേണം, സുഖം വേണം, സുഖം വേണം എന്ന് ആവശ്യപ്പെട്ടിട്ട് തലച്ചോറിൻ്റെ ഭാഗമുണ്ട്, വേറെ കൂട്ടുകാരല്ല, തലച്ചോറിൻ്റെ ഒരു ഭാഗം തന്നെയുണ്ട്. എനിക്ക് സുഖം വേണം, സുഖം വേണം, സുഖം വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കും. അങ്ങനെ സുഖം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങൾ നശിച്ചു പോകും. ഈ കോശങ്ങൾ നശിച്ചു പോയാൽ വീണ്ടും ഉണ്ടാവുകയില്ല. ഈ കോശങ്ങൾ നഷ്ടപ്പെട്ടു പോയാലുണ്ടാകുന്ന അസുഖങ്ങളാണ് കുറച്ച് വയസ്സായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അൽഷിമേഴ്സ് എന്ന അസുഖം ഉണ്ടാവും. കുറച്ച് പ്രായം കൂടുതലുണ്ടാകുന്നത് ഓർമ്മയുണ്ടാവുകയില്ല. ചില പേപ്പർ വായിക്കാൻ നേരെ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് പേപ്പർ വായിക്കും, ഒരു ഓർമ്മയുണ്ടാവില്ല, എവിടെ ഇരിക്കണമെന്ന് ഓർമ്മ ഉണ്ടാവില്ല. ഇത് ഈ കോശങ്ങൾക്കുള്ള തകരാറാണ്.
പാർക്കിസൺസ്, കൈകാലുകൾ വിറക്കുക എന്നുള്ള അസുഖം ഈ കോശങ്ങൾ നശിക്കുന്നവരുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ അപസ്മാരവും ഈ കോശങ്ങൾക്കുണ്ടാകുന്ന തകരാറുമാണ്. അത് ചെറുപ്പകാലത്ത് തന്നെ ഉണ്ടാകുന്ന ഈ കോശങ്ങൾ നശിച്ചു പോകുന്ന മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പറയുന്നത് മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ സുഖം കിട്ടുന്നത്. ആ സുഖം നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങളെ നശിപ്പിച്ചു കളയും. ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയാവുന്ന കാര്യമാണ്. ഖുർആൻ അൽ മായിദ 90-91 വായിച്ചു നോക്കിയാൽ മതി. അൽ മായിദ 90-91 വായിച്ചാൽ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പിന്നീട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്, റെഫറൻസിന് വേണ്ടി പറഞ്ഞതാണ്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഗാംബ്ലിംഗ് എന്ന ചൂതാട്ടമാണ്. ചൂതാട്ടം, ചീട്ടുകളി പോലുള്ള സംഗതികൾ അധികമായാൽ നമുക്ക് സുഖം കൂടുതൽ കിട്ടും, വളരെ സുഖമായിരിക്കും. ഈ സുഖം നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങൾ നശിച്ചു. ചീട്ടുകളിക്കാരൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലേ? പാടൂരില്ലേ? ഉണ്ട്, ഉണ്ട്, ചീട്ടുകളിക്കാരുണ്ട്. ചീട്ടുകളി മാത്രമല്ല, നിങ്ങൾ മൊബൈൽ തുറന്നു നോക്കിയാൽ നിങ്ങൾ മൊബൈലിലറിയാം, നിങ്ങൾ റമ്മി കളിക്കൂ ലക്ഷങ്ങൾ നേടൂ എന്ന് പറഞ്ഞ പരസ്യങ്ങൾ കാണാം. 1000 കൊടുക്കൂ ലക്ഷങ്ങൾ നേടൂ. ആരാണ് പരസ്യം ചെയ്യുന്നത്? സിനിമാ നടന്മാരൊക്കെ പരസ്യം. അവരൊരു കാശും പോവില്ല. കാശ് പോണത് നമ്മുടെ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ കാശുകൾ പോകും. കാശുകൾ പോയി അവന് സുഖം കൂടുതലിട്ടും അവരുടെ കോശങ്ങളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും, അവൻ ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്യും. അതേപോലുള്ള ധാരാളം തട്ടിപ്പുകൾ നാട്ടിലുണ്ട്. ഇന്നലെ നടന്ന നരബലിയൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. നരബലിയൊക്കെ അതിൻ്റെ ഭാഗമാണ്. സുഖം കൂടുതൽ കിട്ടാൻ, സുഖം, ആഘോഷങ്ങൾ കൂടുതൽ, സന്തോഷം കൂടുതൽ കിട്ടാൻ, അവൻ്റെ വീട്ടിൽ അഭിവൃദ്ധി വർദ്ധിക്കാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നിലേ കൊലപാതകത്തിൽ അവസാനിക്കും, അല്ലെങ്കിൽ അവൻ്റെ തലച്ചോറ് നശിച്ചു പോകുന്ന അവസ്ഥയിലുണ്ടാകും.